മോളെ, എന്താ ആലോചിച്ചെടുക്കണ? എന്താ കണ്ണൊക്കെ നിറഞ്ഞിട്ടില്ല എൻ്റെ? എന്താ? കരണ്ട കരണ്ട. ഈ മരുന്ന് കുടിച്ചേ. ഇത് കുടിക്ക്, ഇത് കുടിക്കടാ. ഇത് കഴിഞ്ഞിട്ട് കഷായം തരണ്ട കേട്ടോ. ശരിക്കും കുടിക്കണം. മനസ്സിനെ നല്ല ഉറപ്പ് വേണം. ഏയ് അല്ലാ, ഏയ് ശ്രദ്ധിച്ചിട്ട് കുടിക്കും മോളെ കേട്ടോ.
എവിടുന്നൊക്കെ പാട്ട് കേൾക്കുന്നേ?
പാട്ട് അഷ്റഫിന്റെ മോളെ മോന്റെ കല്യാണം അവിടെ നിന്ന് കേൾക്കണത്. അവിടെ ഗാനമേള ഉണ്ടെന്ന്.
ആ
ഉം?
പാട്ടൊക്കെ ഓർമ്മയുണ്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട് നമ്മളെ പണ്ടത്തെ പാട്ട്, കല്യാണം കഴിഞ്ഞ സമയത്തുള്ള ഓർമ്മ വന്നാ? നമ്മൾ തിയേറ്ററിൽ പോയിട്ട് ആ- കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോയി കണ്ട പടം ഓർമ്മ ഉണ്ടോ? അതിലത്തെ പാട്ട് ഇത് കുടിച്ചേ.
കല്യാണത്തിന്
ഇല്ല.
പോവാത്തെ?
കല്യാണത്തിന് പോകാത്തതാ. കല്യാണത്തിന് ഞാനൊക്കെ പോകാനുള്ളൊരു മൂഡില്ല മോളെ. ഇല്ലാണ്ട് ഞാൻ എവിടേക്ക് എന്ത് സന്തോഷത്തിന് പോകാൻ? നമ്മളൊരു ഒരുമിച്ചിട്ട് പോണ സംഭവം ഇല്ലല്ലോ. അത് കുഴപ്പമില്ല. എൻ്റെ ഒക്കെ മാറിയിട്ട് നമുക്ക് എല്ലാ കല്യാണങ്ങളിലും പോകണം ഇൻഷാ അള്ളാ. നമ്മളിത് കുടിച്ചേ, ഇത് കുടിക്ക്, ഇത് കുടിക്ക്, ഇത് കറക്റ്റ് കുടിക്കണം. ഇത് കേട്ട് കഷായമൊക്കെ ഉണ്ട്. കുടിക്ക് കുടിക്ക് മോളെ, വായ തുറക്ക്. കുട്ടികളെ പോലെ അല്ലേ, കുട്ടികളെ പോലെ ഇങ്ങനെ തേങ്ങ കറക്റ്റ് കുടിക്കണില്ല. എന്തിനാണ് ഈ കണ്ണും നിറഞ്ഞിട്ട്? എന്തിനാ എൻ്റെ പൊന്നാര മോളെ ഈ ടെൻഷൻ അടിച്ചിട്ട്? ഏയ് ഇല്ലല്ല ഇല്ലല്ല ഇല്ലല്ല, കുറച്ചും കൂടെ ഉള്ളു. ഒരു ഒരിറക്കം കൂടെ, ഒരിറക്കം കൂടെ ഉള്ളു. ഇതും കൊണ്ടുണ്ട് ഇറക്കിക്കോ. ലാസ്റ്റ് ഓക്കെ കഴിഞ്ഞു കേട്ടോ. എന്താണ് എൻ്റെ മോളെ ഈ ടെൻഷൻ അടിക്കരുത്. നമ്മൾ രോഗം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിന് ഇത് കൊടുക്കണോ? മനസ്സിൽ വൃത്തിയായിട്ട ചിന്താഗതി നമ്മൾ എന്താണ് പവർ കൊടുക്കണം, അതിന് താക്കത്ത് കൊടുക്കണം. ഈ ഇങ്ങനെ മനുഷ്യന്റെ ചിന്താഗതിയൊക്കെ മാറിയല്ലേ? എന്താ ഇജ്ജ് ഇങ്ങനെ ചിന്തിക്കണത്? അങ്ങനൊന്നുമില്ല, എൻ്റെ കൂടെ ഞാനില്ലേ. നല്ല രീതിയിൽ മനസ്സിനൊരു ഉറപ്പ് കൊടുക്ക്, അപ്പം പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ, ഇൻഷാ അള്ളാ. ഏ
ഇപ്പോ
എന്ത്?
എന്നെ ടെൻഷൻ.
എനിക്ക് ടെൻഷനൊന്നുമില്ല, എനിക്ക് ടെൻഷനൊന്നും. ഈ എന്തിനാ എന്റെ ടെൻഷൻ നോക്കണം? എന്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇജ്ജ് ഇങ്ങനെ ആയതിന്റെ ഒരു ടെൻഷനുള്ളൂ. അത് ഞാൻ റിക്കവർ ചെയ്തേക്കണം, നോ ടെൻഷൻ. ഈ റിക്കവർ ചെയ്ത് വന്നാൽ പിന്നെ നമ്മുടെ ടെൻഷനൊക്കെ മാറിയില്ലേ? മനസ്സിന് ഉറപ്പ് കൊടുക്ക് കേട്ടോ, നമുക്കൊരു കുഴപ്പമില്ല. ഏ
ഇക്ക.
ആ
ഏ
കുറച്ച് ദിവസമായിട്ടേ
ആ
പനിയും ഉമ്മാനെ സ്വപ്നം.
ആരപ്പാനിമാന എൻ്റെ പാനിമാനെ സ്വപ്നം കാണുക. എന്താ കാണുക? നല്ലതല്ലേ അവരെ സ്വപ്നത്തിലൊക്കെ വരുന്നത് നല്ലതാണ് മോളെ.
എന്നോട്
ഉം.
എന്നോട് അങ്ങോട്ട് ചെല്ലാൻ.
ഉണ്ടാത്തൊക്കെ നിന്നെ ചിന്തിക്കണ ഇല്ല. പിന്നെ ഞാൻ എന്തിനാ ഇവിടെ? ഞാൻ അവർക്ക് വേണ്ടിട്ടല്ലേ ജീവിക്കണ. വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കരുത് മോളെ. ഞാനോട് പലപ്പോഴും പറഞ്ഞില്ലാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. മനസ്സിന് ഇപ്പൊ ഭാരം കൊടുക്കല്ല, മനസ്സിന് താക്കത്ത് കൊടുക്ക. ഈ തകർന്ന ഞാനും തകരും. ഇല്ല ഇല്ല, കിടക്ക് കിടക്ക്, കരയല്ലേ കരയല്ലേ പ്ലീസ്.
ഇക്ക ഇക്ക ഇക്ക
എന്ത് പൊന്നെ?
ഞാനേ
ആ
ഒരു
വർത്താനം പറയാൻ വയ്യെങ്കിൽ പറയണ്ട, പിന്നെ പറയാം നമുക്ക്.
ഒരു കാര്യം പറയട്ടെ ഇക്ക?
എന്താണ് നീ പറഞ്ഞു?
ഇക്ക, ഞാൻ ഞാനേ കാര്യം പറയട്ടെ
ആ ഉം, ആ.
ഇക്ക? ഇക്ക വേറെ കല്യാണം കഴിക്കും.
എന്ത് വർത്താനം ഈ പറയണ മോളെ? ഞാന് വേറെ കല്യാണം കഴിക്കുക, ഈ അല്ലാണ്ട് വേറെ ഒരാളുടെ മനസ്സിലില്ല. പിന്നെ ഞാൻ വേറൊരു കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ എന്ത് വർത്താനാണ് ഈ പറയണത്? ഈ മാത്രം എന്റെ മരണം വരെ, അല്ല എന്റെ മരണം വരെ എന്റെ മനസ്സിലുണ്ടാവുള്ളൂ, എന്റെ കൂടെ ഉണ്ടാവുള്ളൂ. ഏഹ് ഒരാൾക്ക് വേറെ എന്റെ പോലെ ബദല ബദലായിട്ട് കാണാൻ പറ്റില്ല. ഇയ്യ് അങ്ങനെ പറയരുത്.
ഒന്ന് ഒന്ന് ഇക്ക തലോടാൻ പോലും എനിക്ക്
എന്താ പൊന്നെ, എന്താ പറയണ?
ഈ ഈ കണ്ണ് തലോടാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
അതൊന്നും ഈ ആലോചിച്ചിട്ട് വിഷമിക്കണ്ട പൊന്നെ. ഇക്ക അതിനെ കുറിച്ചിട്ട് ടെൻഷൻ ഇല്ലല്ലോ. എന്തിനാണ് ഇതിന്റെ ആലോചിച്ച് ടെൻഷൻ അടിക്കണത്? ഇക്ക ആ ചിന്താഗതി ഒന്നുമില്ല. ഈ എന്തിനാ അങ്ങോട്ടൊക്കെ ചിന്തിക്കണത്? അങ്ങോട്ട് ഡീപ്പായിട്ട് പോണ്ട. ഓക്കെ.
അങ്ങനെയല്ല ഇക്ക, എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ ഈ കിടപ്പിൽ മരിച്ചു പോട്ടേന്ന് ഇക്ക.
ഞാനാ? എന്താണ് മോളെ ഇങ്ങനെയൊക്കെ പറയണത്? അന്റെ മരണം വരെ ഞാൻ എന്റെ കൂടെ ഉണ്ടാവും, അതിന് ശേഷം എന്റെ കൂടെ ഉണ്ടാവും. എന്റെ മനസ്സിലെപ്പോഴും ജീവിച്ചിരിക്കും. ഈ അല്ലേ ആദ്യം മരിക്കണം, ഞാനാണെങ്കിൽ എന്താ ചെയ്യാ? ഏ അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ഈ ചിന്തിക്കല്ലേ. മുണ്ടണ്ട, നീ മുണ്ടണ്ട മോളെ, മുണ്ടല്ലേ മുണ്ടല്ലേ. അതെ, വേദന കൂടും, അധികം സംസാരിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്. ഈ എന്തിനാ ഈ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്? ഈ ഉപ്പാനും ഉമ്മാനൊക്കെ സ്വപ്നം കണ്ട് നല്ല രീതിയിൽ കണ്ടിട്ട് പോയിക്കോ. ഈ വേറെ രീതിയിൽ ചിന്തിക്കണ്ട. ഈ പോവാനായിട്ടില്ല, ഞാനും പോവാനായിട്ടില്ല, നമ്മളിവിടെ ഉണ്ടാവും. അന്റെ അസുഖമൊക്കെ മാറും കേട്ടോ.
അല്ല ഇക്ക,
ഉം.
ഇക്കാക്ക് വേണ്ട കാര്യം കാര്യങ്ങളൊന്നും തരാം.
നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം മോളെ. ഇജ്ജ് എന്തിനാ അതിനെ കുറിച്ചിട്ട് വിഷമിക്കണ്? വേറെ കാര്യങ്ങൾ ഇജ്ജ് ചിന്തിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ ചിന്തിക്കാറില്ല ഇപ്പൊ കേട്ടോ. അപ്പൊ അതിനെ കുറിച്ച് ഇജ്ജ് ചിന്തിക്കണ്ട. നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഈ ആഗ്രഹങ്ങളാണ്. മനസ്സ് മനസ്സിന് നല്ല സ്നേഹം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അതിനല്ലാടോ അതിന് കൂലി ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇജ്ജ് അതിനെ കുറിച്ച് ചിന്തിക്കണ്ട. വേറെ ഒരു സംഭവം എൻ്റെ മനസ്സിലില്ല. ഒരു പെണ്ണുമായിട്ടൊരു ബന്ധത്തിന് കാര്യത്തിന് ഞാൻ ചിന്തിക്കണമില്ല. ഒക്കെ പിന്നെ കരയരുത്. കരഞ്ഞാ അസുഖം കൂടും. ഞാൻ പിന്നെയും പറഞ്ഞ കഷായം തരാം. കരയില് കരയില് കഷായം തരാം. അല്ലാ, കരയല്ലടാ. അതെ, ഈ കഷായം കുടിക്ക്. ഇത് കുടിച്ചു വന്നേ.
വേണ്ട, ഞാൻ എങ്ങനെ
ഇത് കുടിക്ക് കുടിക്ക് കുടിക്ക്. ഇത് കുടിക്കണം. ഇല്ല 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 ഇല്ല, ഇത് കുടിക്ക്. വൈദ്യർ പ്രത്യേകിച്ച് പറയുന്നത് ഇടക്കിടക്ക് അതായത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് മോളെ. വായ തുറന്നേ. കുട്ടികളെ പോലെ തുറക്കല്ലേ പൊന്നെ. നല്ല രീതിയിൽ തുറക്ക് വായ. കഷായാണ്, കയ്പുണ്ടാവും. പോട്ടെ, ഇറക്ക് ഇറക്ക്. ചുമക്കരുത്. ഏയ് ചുമക്കല്ലേ പൊന്നെ. ഇത് കുടിക്ക്.
മതി.
ഇതും കൂടെ ഉള്ളു, കുറച്ചുള്ളൂ. ഒറ്റ ഇറക്ക് ഒറ്റ ഇറക്ക്. കുട്ടികൾ കുടിക്കണ പോലെ കുടിക്കണ്ട. എന്നാ വലിയവർ കുടിക്കണ പോലെ കുടിച്ചു. ഒറ്റ ഇറക്ക്. വായ തുറക്ക്, വായ തുറക്ക്. പല്ല് പൊട്ടി പിടിക്കല്ലേ. വായാണ്ട് തുറന്നു. ആ അൽഹംദുലില്ലാ. ഐ പോലെ അൽഹംദുലില്ലാ. ഇപ്പൊ ക്ലിയർ ആയിട്ടാ. ഇനി രാത്രിയുള്ളു മോളോ. ഒരിക്കലും ടെൻഷൻ അടിക്കരുത് ട്ടാ. എൻ്റെ മരണം വരെ എൻ്റെ മോളിൻ്റെ കൂടെ ഉണ്ടാവും. അതേപോലെ എൻ്റെ മരണം വരെ ഞാനും ഉണ്ടാവും കേട്ടോ. ഒരു മനസ്സിലും ഒരു വിഷമം ഉണ്ടാക്കരുത് പിന്നെ. ചോറുണ്ടാക്കണ്ടേ? ഉച്ചക്ക് തിന്നണ്ടേ? ഞാൻ ചോറുണ്ടാക്കിയിട്ട് വരാം ട്ടാ. കഞ്ഞിയാ ചോറാ വേണ്ടേ? എന്താ മോൾക്ക് ഇഷ്ടം? ചോറുണ്ട് മിയാറോ കിടക്ക് കേട്ടോ. ടെൻഷൻ അടിക്കരുത് ട്ടാ. ഉള്ള കാര്യം പറഞ്ഞുതരാം ഇൻഷാ അല്ലാ.